ഒരു വിപത്തിനി ഉണ്ടാകാതിരിക്കട്ടെ.
ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ നാട്ടുകാരുടെ കൂടെ നിൽക്കും, നാട്ടുകാരുടെ കൂടെ നിൽക്കും.
ഇനി ഉണ്ടായാൽ, ഇൻ കേസ് ഉണ്ടായാൽ തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയൊരു സഹായം. അതെ അതെ, നമുക്ക് അതൊരു
ഞങ്ങളുടെ പ്രോഡക്റ്റ് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, ഈവൻ ഞങ്ങളുടെ പ്രോഡക്റ്റ് വന്നിട്ട് ഫ്ലഡിൻ്റെ സമയത്ത് കാലിക്കട്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മളങ്ങനെ പറയാൻ കാരണം ബിസിനസ് മാത്രമായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആ ബിസിനസ്സിൽ നിന്നും വിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാനായിട്ട് മനസ്സ് വരുന്നത് വളരെ കുറവാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് അവിടെ.
അതെ അതെ അതെ
പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കിളായിരുന്നു സാറിൻ്റെ ആദ്യത്തെ ഒരു ഗൾഫിൽ നിന്നൊക്കെ വന്ന ശേഷം സൈക്കിളായിരുന്നു സാറിൻ്റെ വാഹനം.
അതെ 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 അതെ.
ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണെങ്കിൽ സാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്?
എനിക്ക് പണ്ടേ ഒരു UAE ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഒരു പവർഫുൾ വണ്ടിയിൽ 4 വീൽ ഡ്രൈവിൽ ഒരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എൻഡേവറാണ്.
ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു മാറ്റം അല്ലേ, അതൊരു ചെറിയ മാറ്റമല്ല, ചെറിയ കാലയളവല്ല, 18 വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റം, വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് സൈക്കിളിൽ നിന്നും എൻഡവറിലേക്കുള്ള ഒരു അച്ചീവ്മെൻറ്റ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇന്നത്തെ ഒരുപാട് ആളുകൾ, അത് യുവാക്കളായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്ത്രീകളായാൽ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വിജയം നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സൈക്കിളിൽ നിന്നും ആ എൻഡവറിലേക്ക് എത്തിയിട്ടുള്ള ആ ഒരു ബിസിനസ് യാത്ര എന്താണ്? അങ്ങനത്തെ ഒരു ബിസിനസ് യാത്രയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് സാറിന് കൊടുക്കാവുന്ന ഒരു ടിപ്പ്, ട്രിക്ക് എന്താണ്?
ബിസിനസ്സിന് എളുപ്പവഴികളില്ല, അതിന് നമ്മൾ സ്ട്രഗിൾ തന്നെ ചെയ്യണം.
അതെ,
ഒന്ന്. രണ്ടാമത്, നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് തീർച്ചയായിട്ടും, അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനോട് ആ നമ്മുടെ മനസ്സ് നിറഞ്ഞ ആ ഒരു ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് ആ ഒരു വില കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ തീർച്ചയായിട്ടും തിരിച്ച് നമുക്കും ആ വിശ്വാസം ഇങ്ങോട്ട് തരും.
customer is the king.
അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കും.
ക്വാളിറ്റി പ്രോഡക്റ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും നമുക്കതിന് വേണ്ടി വരില്ല.
അതെ അതെ അതെ. നേരത്തെ ഞാൻ ഇപ്പോൾ കൊറോണയ്ക്ക് മുമ്പ് വരെ കസ്റ്റമേഴ്സ് പലരും വിളിക്കും. മിക്ക ഒരുപാട് പേര് പറയും പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ടെന്ന് പറയും, ചിലർ പല ഇഷ്യൂസ് പറയും. അപ്പോൾ ഈ നല്ലതെന്ന് പറഞ്ഞവരും ഈ ഇഷ്യൂസ് പറയുന്നവരുടെയും വീട്ടിൽ കൊറോണയ്ക്ക് മുമ്പ് വരെ ഞങ്ങൾ ഒരുമിച്ച് അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്, കൊല്ലത്ത് പോയിട്ടുണ്ട്, കായംകുളം, കണ്ണൂർ, കോഴിക്കോട്, ഇങ്ങനെ പല പല കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. പക്ഷെ അന്ന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്തുമായിരുന്നു. ഈ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ നമ്മൾ ആ സമയത്ത് പോകുമ്പോൾ ആ കസ്റ്റമറിൻ്റെയൊക്കെ വീട്ടിൽ പോയി അവരുടെ കൂടെ സംസാരിച്ച്, അപ്പോൾ ആ ഒരു കസ്റ്റമർ ബേസ് നമുക്കിപ്പോൾ ഉണ്ട്.
ഓക്കെ, ആ ഒരു ഫീഡ്ബാക്ക്
ഒരുപാട് ആൾക്കാർ, നൂറുകണക്കിന് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്.
അല്ല, അത് വലിയൊരു കാര്യമാണ് കേട്ടോ മാം. കാരണം ഇങ്ങനത്തെ ഇത്രയും വലിയൊരു കമ്പനിയിൽ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന വീടുകളിൽ പോയിട്ട് അവരോട് സംസാരിച്ച് അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ഒക്കെ മനസ്സിലാക്കി അവർക്കത് ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ it's a strange thing.
അതെ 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 അതെ. അതിലേറ്റവും Touching ആയിട്ടൊരു സംഭവം, തിരുവനന്തപുരത്ത് ഒരു മുത്തശ്ശി, ഒരു 70-75 വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ അവരിടയ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കും. അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ ഒരിക്കൽ പോയി. അപ്പോൾ മുത്തശ്ശി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആഴ്ചയിലൊരു പാക്കറ്റ് അല്ലെ 2 പാക്കറ്റാണ് ആ മുത്തശ്ശി വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിളിച്ചു, നമ്മൾ ഇന്ന പോലെയാണ്. അവിടെ പോയപ്പോൾ ഇത്രയും പ്രായമായ ഒരു സ്ത്രീയാണ്, നമുക്ക് വല്ലാത്തൊരു അനുഭവമായി പോയി.
അതെ അതെ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ
അതെ അതെ
അതെ.
അവർക്കൊരു സന്തോഷമാണല്ലേ അത് തീർച്ചയായിട്ടും.
അതെ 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 അതെ
അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഫ്ലഡ് വന്ന സമയത്തുള്ള ഒരു ഹെൽപ്പായാലും ഇപ്പം ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളായാലും അതൊരു ബിസിനസ്മാൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മനുഷ്യത്വം എന്ന നിലയിലേക്ക് നമുക്ക് ആ ഒരു ബിസിനസ്സിനെ കണക്കാക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്.
അതെ അതെ.
തീർച്ചയായിട്ടും അത് എപ്പോഴും ഉണ്ടാകുമെന്നും വിചാരിക്കുന്നു. അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പം മാമും ഇതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ടാവുമല്ലോ. ഇപ്പം ചിലപ്പം ഭർത്താവാണ് അല്ലെങ്കിൽ ചിലപ്പോൾ സംരംഭകനാണ്, ബിസിനസ്മാനാണ്, അതിന് പോകണ്ട എന്ന് വിചാരിക്കുന്ന ചില നിമിഷങ്ങളുണ്ടായിട്ടുണ്ടാവും, ചില ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പം മാം അങ്ങനെ കൂടെ പോവുമായിരുന്നോ സാറിൻ്റെ കൂടെ?
അതെ അതെ, എല്ലാ സ്ഥലത്തും രണ്ടാളും ഒരുമിച്ചാണ് പോകുന്നത്.
അങ്ങനെ വീടുകൾ ഒരുമിച്ച് പോയിട്ടാണ് ഇങ്ങനെയൊക്കെ അവരോട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നതും അല്ലേ?
അതെ അതെ, കുട്ടികളും കൊണ്ടുപോകും.
ആ, കുട്ടികളെയും കൊണ്ടുപോകും. ഓക്കെ ഓക്കെ. അതൊരു ഒരു ഫാമിലി മൊത്തമായിട്ട് നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ
അതെ
അതെ.
കൂടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബിസിനസ് വലിയൊരു വിജയത്തിലേക്കും എത്താനായിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റും അത് തന്നെയാണ്. പലപ്പോഴും നമ്മളൊരാൾ ഇപ്പോൾ ഒരു ആസ് എ വുമൺ അല്ലെങ്കിൽ ആസ് എ മാൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചെന്ന് വരില്ല.
അതെ,
അല്ലെങ്കിൽ ഇത്രയും ഒരു ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് സാർ 18 വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും ഈ ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ ഹോട്ട് സീറ്റിൽ ഇപ്പോൾ ഇരിക്കുന്നത്.
അതെ
നമ്മുടെ homefresh സ്വാമി പ്രോഡക്ട്സിന് എന്നെ പോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. പക്ഷേ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ചും കൂടെ കസ്റ്റമേഴ്സ് ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് സാറിനുണ്ടോ?
അതെ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കസ്റ്റമറും ഒരേപോലെയാണ്. കാരണം നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെയാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഒരു വ്യത്യാസം നമുക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ തട്ടുകട മുതൽ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ 5 സ്റ്റാർ ഹോട്ടൽസ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ എങ്കിലും ഒരുപാട് കസ്റ്റമേഴ്സ്, അതായത് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അതായത് ജഡ്ജസ് വിളിക്കാറുണ്ട്, കമ്മീഷണർ, പോലീസ് കമ്മീഷണേഴ്സ്, ജഡ്ജസ്, പിന്നെ ഈ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, റേഡിയോ ജോക്കീസ്, ഈ ഓൾ ഇന്ത്യ റേഡിയോ, ഇത് അതുപോലെയുള്ള ഒരുപാട് TV ചാനൽസിലുള്ള ആൾക്കാർ, ഇങ്ങനെ പലരും നമ്മുടെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവർ വിളിക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർ വിളിച്ച് നമുക്കൊരു ടെസ്റ്റിമോണിയൽ തരുമ്പോൾ നമുക്ക് അതിലൊരു മനസ്സിന് എപ്പോഴും നമുക്കൊരു ഇൻസ്പയറിംഗ് ആണ്.
അതെ അതെ, ഒരു എൻകറേജിങ് ആൻഡ് ഇൻസ്പിറേഷൻ ആണ് നമുക്ക് അങ്ങനെയുള്ള ഫീഡ്ബാക്ക്സ് കേൾക്കുമ്പോഴും അവരങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോഴും.
അതെ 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 അതെ. പ്രത്യേകിച്ച് ഈ ജഡ്ജിമാരെ പോലെയുള്ളവരൊക്കെ വിളിക്കുമ്പോൾ നമുക്കത് അവരൊക്കെ വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുക. നമുക്കറിയില്ല, നമുക്കിത് ആരാണ് വിളിക്കുന്നതെന്ന് നമുക്കറിയില്ല.
അതെ.
അപ്പോൾ അതാണ് ഒരു 2 മാസം മുമ്പ് ഒരു ജഡ്ജി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് വളരെ ശാന്തനായിട്ട് സംസാരിച്ച്. അപ്പോൾ അവസാനം ഇപ്പം ആരാന്ന് നമുക്കറിയില്ല. അവസാനം എല്ലാം കസ്റ്റമർ എല്ലാം സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത് ഞാൻ ഇന്ന ജഡ്ജിയാണ് എന്ന് പറഞ്ഞു. വളരെ സന്തോഷം എന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പം അവിടെ വരെ, അതായത് ഒരു സാധാരണക്കാരൻ ഒരു ജഡ്ജ് വരെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിനെ പോലെയാണ് നമ്മൾ ഒരു ബിസിനസ് കണക്കാക്കുന്നത്.
അതെ അതെ,
തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന അതേ ഫുഡിൻ്റെ അതേ ക്വാളിറ്റിയിലാണ് നമ്മളത് വിപണിയിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സാധാരണക്കാരൻ ഒരു ജഡ്ജ് വരെ നമ്മുടെ ഈ ഒരു ഫുഡ് പ്രൊഡക്റ്റ് എത്തുക എന്ന് പറയുന്നത്.
കണക്കാക്കുന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. സാർ, അപ്പം നേരിട്ട് തന്നെയാണ് സാർ പലപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്, അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ അല്ലെങ്കിൽ രസകരമായി തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഓർമ്മ വെക്കാൻ തോന്നിയിട്ടുള്ള ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത് ചില സമയത്ത് ഞാൻ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ചിലപ്പോൾ വല്ലപ്പോഴും ഒന്ന് പോകാറുണ്ട്. വെറുതെ ഒരു റാക്കിൽ കുറേയധികം പ്രൊഡക്ട്സ് ഉണ്ടാവും. അപ്പോൾ വെറുതെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ അവിടെ കൈയും കെട്ടി ചിലപ്പോൾ നോക്കിയിരിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് കസ്റ്റമർ വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഒരു കുറേ അധികം പ്രൊഡക്ട്സ് ഉണ്ടാവും. പക്ഷേ കസ്റ്റമറിൻ്റെ കൈ എത്തുന്നത് ഞങ്ങളുടെ പ്രൊഡക്റ്റിലാണ്.
അത് കാണുമ്പോൾ ഒരു വലിയ സന്തോഷമായിരിക്കും.
അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വളരെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ.
അതെ
കാരണം നമ്മൾ ചെയ്യുന്ന എഫേർട്ടും നമ്മൾ ആ കസ്റ്റമറിന് കൊടുക്കുന്ന വിശ്വാസവും കസ്റ്റമർ നമുക്ക് തിരിച്ചു തരുന്നു എന്ന് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ട്രസ്റ്റ്, ആ ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഗുഡ് will.
അതെ
അപ്പോൾ ആ ഗുഡ് will create ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഗുഡ് will അവിടെ ഉള്ളതുകൊണ്ടാണ് കസ്റ്റമർ പോയി നേരെ പോയി ആ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുത്ത് പിക്ക് ചെയ്യുന്നത്.
അതെ അതെ, നമ്മളുടെ ആ ഒരു ആശയം അത് വിപണിയിലേക്ക് എത്തിക്കുമ്പോൾ അത്രയും സക്സസ്ഫുള്ളായി എത്തുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കസ്റ്റമർ നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് എടുക്കുന്നത് നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ, കൺമുന്നിൽ കാണുമ്പോൾ. അതെ
തീർച്ചയായിട്ടും അത് വലിയൊരു അഭിമാന നിമിഷം കൂടിയാണ്.
അതെ
ഒരു ടീച്ചറിൽ നിന്നും ഒരു സംരംഭകയാവുക, അല്ലെങ്കിൽ ഒരു പ്രവാസിയിൽ നിന്നും ഒരു സംരംഭകനാവുക, ഇങ്ങനെയെല്ലാം ആയിത്തീരുന്നത് ചെറുപ്പം എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും. ഒരു good quality of food products നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ആഗ്രഹം അതൊരു ബിസിനസ്സിലേക്ക് എത്തുക, അതൊരു വിജയഗാഥയിലേക്ക് എത്തിക്കുക, ഒരു 18 വർഷത്തോളം അതൊരു തുടർന്ന് വിപണിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതാണ് homefresh swamy's products നമുക്ക് മുന്നിലെത്തിച്ചത്. ആ ഒരു വിജയഗാഥയിൽ നമുക്കെല്ലാം ഇൻസ്പയറിംഗ് സ്റ്റോറീസ് പങ്കുവച്ചിട്ടുള്ള ശങ്കർ എം അയ്യറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ പത്മയുടെയും വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. ഇൻസ്പയറിലൂടെ മറ്റു ഇൻസ്പയറിംഗ് സ്റ്റോറിയുമായിട്ട് കാണുന്നവരെ it's me Sajana Sara signing off. അവരായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഒക്കെ എടുക്കുന്നതും അല്ലേ?
അതെ, കുട്ടികളും കൊണ്ടുപോകും.
ആ കുട്ടികളെയും കൊണ്ടുപോകും. ഓക്കെ ഓക്കെ, അതൊരു ഒരു ഫാമിലി മൊത്തമായിട്ട് നമുക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ
അതെ
അതെ.
കൂടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബിസിനസ് വലിയൊരു വിജയത്തിലേക്കും എത്താനായിട്ടുള്ള ഏറ്റവും വലിയ പോയിന്റും അത് തന്നെയാണ്. പലപ്പോഴും നമ്മളൊരാൾ ഇപ്പോൾ ഒരു ആസ് എ വുമൺ അല്ലെങ്കിൽ ആസ് എ മാൻ മാത്രമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചെന്ന് വരില്ല.
അതെ,
അല്ലെങ്കിൽ ഇത്രയും ഒരു ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫുഡ് പ്രോഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ് സാർ 18 വർഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും ഈ ഫാമിലിയുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്നത്.
അതെ.